അപ്പോൾ നമ്മളിന്നൊരു ചെറിയൊരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ക്രിസ്മസിൻ്റെ ഒരു തീമിൽ കുറച്ച് ഫോട്ടോസ് എടുക്കാൻ കുറേ ദിവസമായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇന്നാണിപ്പോൾ സമയം കിട്ടിയത്. അപ്പോൾ ഞങ്ങളിവിടെ kozhikode sarovaram വന്നിട്ടുണ്ട് ഫോട്ടോ എടുക്കാൻ. സോ നമ്മൾ ഫോട്ടോ എടുക്കാനുള്ള ലൊക്കേഷൻ തപ്പി നടക്കുകയാണ്. പക്ഷെ അവിടെ അതിന് പറ്റിയ ലൊക്കേഷൻസ് ഒരുപാടുണ്ട്, പക്ഷെ ആംബിയൻസ് ശരിയില്ല. ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വന്നതാണ് ഇവിടെ. പക്ഷെ ഇവിടെ ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലമല്ല. ആദ്യമായിട്ടാട്ടോ ഇതിൻ്റെ അകത്ത് കയറുന്നത്. പുറത്തുനിന്ന് കാണുന്നല്ലാണ്ട് ഇതിൻ്റെ ഉള്ളിൽ എന്താ നടക്കുന്നതെന്നോ ഒന്നും ഞങ്ങൾക്കറിയത്തില്ല. ഒരു പ്രാവശ്യം ഓണത്തിൻ്റെ ഫോട്ടോസ് എടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു.
സ്ലോ.
അതപ്പോൾ ഞങ്ങൾ അവിടെ എൻട്രൻസിൻ്റെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോ എടുത്തിട്ട് തിരിച്ചു പോന്നു. ഉള്ളിലോട്ടൊന്നും വന്നിട്ടില്ല. ഇന്ന് ഞങ്ങൾ കുറച്ച് ഉള്ളിലോട്ട് വന്ന സമയത്ത് നല്ല സ്പോട്ടുകളൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് ഫോട്ടോ എടുക്കാനായിട്ട് പറ്റത്തില്ല. ഇവിടുന്ന് കുറേ കറങ്ങി കുറച്ച് ഫോട്ടോസ് എടുത്ത് വീഡിയോസ് എടുത്ത് ഇനിയിപ്പോൾ വലിയ പരിപാടികളൊന്നുമില്ല. തിരിച്ചു പോകണം. പോകുന്ന വഴിക്ക് മാക്സിലൊന്ന് കയറാനുണ്ട്, ചെറിയ പർച്ചേസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നേരെ വീട്ടിലോട്ട് പോകും. അപ്പം ഇതിൻ്റെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്, എല്ലാവരും ഫോളോ ചെയ്യുക. ഗൈസ്, നമ്മളെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ സമയം എത്രയും 5 മണി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടില്ല, രാവിലെയും കഴിച്ചിട്ടില്ല, ഉച്ചയ്ക്കും കഴിച്ചിട്ടില്ല. പിന്നെ ഞങ്ങൾ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് കയറിയതാണ്. ഇതിൻ്റെ പേര് വായിക്കാൻ എനിക്കറിയത്തില്ല.
കൊക്കോട്ടി.
ഓക്കെ, കൊക്കൊട്ടി. അതിൻ്റെ കറക്റ്റ് പ്രൊണൗൺസിയേഷൻ അതാണ്.
കൊക്കോട്ടിയാണോ? CHO ആണോ? ഇതൊക്കെ കട്ട്.
ഇതുപോലത്തെ കുറേ സ്വീറ്റ് ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഇവിടെ ജ്യൂസ് ഇല്ല, പകരം ഒരു ബദാം മിൽക്കും പിന്നെ വേറെന്താ കോഫി, അങ്ങനെ ഒന്ന് രണ്ട് ഐറ്റംസേ ഉള്ളൂ നമുക്കവിടെ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങളെന്തായാലും വേറെ ഷോപ്പ് തപ്പി പോകാനുള്ള ഒരു ക്ഷമയില്ലാത്തതുകൊണ്ട് അവിടെ നിന്ന് തന്നെ അങ്ങ് കിട്ടുന്നത് വാങ്ങി കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ആ ഒരു രണ്ട് ബദാം മിൽക്ക് മേടിച്ചതാണ്. ഗൗണിട്ട് നടക്കൽ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ മാക്സിൽ കയറിയപ്പം ഡ്രസ്സ് ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്തു കേട്ടോ.
നമ്മൾ ഫോട്ടോസൊക്കെ എടുത്ത് നേരെ മാക്സിലേക്കാട്ടോ പോയത്. മാക്സിൽ പോയിട്ട് അവിടുന്ന് ഡ്രസ്സെല്ലാം ഒന്ന് ചേഞ്ച് ചെയ്തിട്ടാണ് പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ കമൻറ്റും കൂടെ ഒന്ന് പറയാം കേട്ടോ. അപ്പോൾ thanks for watching.